നമസ്കാരം. ADM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അതിന്റെ കുറ്റപത്രം ഇന്നിപ്പോ റിപ്പോർട്ടർ ചാനൽ ചർച്ച ചെയ്യുന്നത് എല്ലാവരും കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് PP ദിവ്യ കുറ്റവാളിയാണെന്ന് പറയുന്നുണ്ട്. ഒപ്പം ആ മൊഴി മൊത്തം പരിശോധിക്കുമ്പോൾ കളക്ടർ ദിവ്യയ്ക്ക് അനുകൂലമായിട്ട് മൊഴി കൊടുത്തിരിക്കുകയാണ്. അതെന്തോ അപരാധം പോലെ പറയുകയാണ്. ഒരിടത്തൊരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഭാഗമായി മാറിയവർ അവർക്കറിയാവുന്നുള്ള കാര്യം ആ ക്രൈമുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കമ്മീഷൻ ചോദ്യം ചെയ്യുമ്പോൾ അവർ അവർക്ക് അറിയാവുന്നുള്ള കാര്യം പങ്കുവെക്കും. പക്ഷെ നമ്മുടെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട്. ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ആരെയെങ്കിലും വിവാദത്തിൽപ്പെടുത്താൻ വേണ്ടി കേരളത്തിൽ നിഷ്പക്ഷരെന്നുള്ള നിലയ്ക്ക് ഈ ചില സ്ലീപ്പിംഗ് പിൽസുകളായിട്ട് ഇരുന്നതിന് ശേഷം അവരെല്ലാം കൂടി പെട്ടെന്നൊരു വികാരമായി ഉണർന്നുകൊണ്ട് അവർക്കെതിരെ ഒരു കഥ മെനയുകയാണ്. അത് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന ഈ വലതുപക്ഷ മനോഭാവക്കാർ നേതൃത്വത്തിൽ രൂപം കൊടുക്കുന്ന ചില കഥകളുണ്ട്. അത് അതേപടി ഏറ്റുപാടി ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങൾക്ക് അതീതമായി അവരുടെ ഉള്ളിലെ ആ വഴിപിഴച്ച തോന്നലുകളുണ്ട്. ആ വഴിപിഴച്ച തോന്നലുകൾക്ക് കൃത്യമായിട്ട് ആരിരയായിരിക്കണം, ആരാണോ ആരോപണ വിധേയർ അവർ ഇരയായിരിക്കണമെന്ന നിർബന്ധ ബുദ്ധി അവർക്കുണ്ട്. ആ ഒരു നിർബന്ധ ബുദ്ധിയുടെ ഭാഗമായിട്ടാണ് ഈ സന്ദർഭത്തിൽ ഈ നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് 2024 ഒക്ടോബറിൽ നടക്കുന്ന ആ സംഭവവുമായി ബന്ധപ്പെട്ട് ആ ഫെയർവെൽ പരിപാടി, ആ പരിപാടിയിൽ ചീഫ് ഗസ്റ്റായി പങ്കെടുത്ത അവിടുത്തെ കളക്ടറായിട്ടുള്ള അരുണിന്റെ മൊഴിയുണ്ട്. ആ മൊഴിയെ സംബന്ധിച്ച് ഇപ്പോ വലിയ സംശയം പ്രകടിപ്പിക്കുകയാണ്. എന്തോ ഒരു പ്രത്യേക ദുരുദ്ദേശത്തോടു കൂടി മൊഴി കൊടുത്തു എന്നാണ് പറഞ്ഞത്. അതായത് തനിക്ക് അറിയാവുന്ന അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പറഞ്ഞാൽ തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളോ തങ്ങൾ പടച്ച കഥകൾക്ക് അടിസ്ഥാനപ്പെടുത്തി ആ വിഷയത്തിൽ ആരെങ്കിലും മൊഴി കൊടുത്തില്ലെങ്കിൽ അവരെ കോൺട്രൈസ് ചെയ്ത് അധിക്ഷേപിക്കുക എന്നുള്ളൊരു തന്ത്രമുണ്ടല്ലോ. അതിനപ്പുറത്തേക്ക് കുറ്റപത്രത്തിൽ കളക്ടർ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന മൊഴി നാട്ടുകാർ അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ഒരു ആടിനെ പട്ടിയാക്കുന്നു, അതായത് ഒരു അഴിമതി നടന്നു എന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത്തരം പ്രവർത്തികൾ ചെയ്യരുത്, എന്തുകൊണ്ട് നിങ്ങൾ അത് ചെയ്തു, ചെയ്ത കാര്യത്തിന്റെ തെളിവുകൾ പുറത്തു വരുമെന്ന് പറഞ്ഞത് ഈ ലോകത്തെ മഹാ അപരാധമാണ്. അതുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ ഒരിടത്തും ആത്മഹത്യക്കുറിപ്പില്ല. വിളിച്ച ഒരു വ്യക്തിയോടും ദിവ്യ പറഞ്ഞ വാക്കുകൾ എനിക്ക് വേദനയായി, അതിന്റെ പേരിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞില്ല. പക്ഷേ ഈ സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ ADM-നെ കളക്ടർ സ്വന്തം മുറിയിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്, എന്താണ് സംഭവം എന്നറിയാൻ. അതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ കളക്ടർ കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട മൊഴി എന്താണെന്നാണ് നിങ്ങൾ വായിച്ച് കേൾപ്പിക്കാൻ പോകുന്നത്. കുറ്റപത്രത്തിൽ ദേ നോക്കിയേ. Immediately after the program, I asked the ADM to join me in my chamber. When I walked out of the conference hall, I instructed my OA to let the ADM when he is arrived. അതായത് ഈ പരിപാടി കഴിഞ്ഞ ഉടനെ ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ADM-നോട് അടിയന്തരമായി എന്റെ മുറിയിലേക്ക് വരാൻ പറയുകയാണ്. അതിനുശേഷം എന്റെ OA അടുത്ത് പറയുകയാണ്, ഓഫീസ് അസിസ്റ്റന്റിനോട് പറയുകയാണ്, അദ്ദേഹം വരികയാണെങ്കിൽ മുറിയിലേക്ക് കടത്തിവിട്ടേക്കാൻ നിർദ്ദേശം കൊടുക്കുകയാണ്. ആ നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ the ADM sat down with me and I asked him what the issue was, given the revenue department officials are used to very official Critical and caustic comments from elected representatives in various meetings. He told me that the delay in the files due to a statutory problem. അതായത് ഇദ്ദേഹത്തെ ക്യാബിനിലേക്ക് അടിയന്തരമായി വരാൻ പറയുന്നു. വന്നതിന് ശേഷം എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചതെന്ന് തോന്നുന്നു. സംഭവിച്ചതും ഈ പറയുന്ന പെട്രോൾ പമ്പിന് അനുമതി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ഡിലേ കാര്യത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ഇതിൽ വൈകി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനുശേഷം പറഞ്ഞ കാര്യങ്ങളാണ് ഫയലിൽ പ്രശ്നമുണ്ടായിരുന്നു എന്ന് കൃത്യമായിട്ട് അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷമാണ് അദ്ദേഹം ബാക്കിയുള്ള കാര്യം പറയുന്നത്. I asked if there was anything further, ഇതല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് കളക്ടർ വീണ്ടും തിരിച്ച് ADM-നോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, after a half minute of looking down, അതായത് അര മിനിറ്റ് താഴേക്ക് നോക്കിയിരുന്നതിന് ശേഷം he said that he was committed a mistake. എന്താ പറഞ്ഞേ? എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. അര മിനിറ്റ് താഴേക്ക് നോക്കി എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട് കളക്ടറോട് പറഞ്ഞതാണ്. ഈ കളക്ടറും ADM-ഉം തമ്മിലുള്ള സംഭാഷണം മാത്രമാണ്. നേരത്തെ നമ്മൾ പറയുന്നത് പോലെ പ്രശാന്തും ADM-ഉം തമ്മിലുള്ള ആ ഒരു കൈക്കൂലി ഇടപാടിൽ അവർ രണ്ടുപേരും മാത്രമാണുള്ളത്. അതേപോലെ ഇവിടെ ADM-ഉം കളക്ടറും മാത്രമാണുള്ളത്. ഇവിടെ കളക്ടർ പറയുന്നത് വിശ്വാസ്യതയില്ല, അവിടെ പ്രശാന്ത് പറയുന്നതും വിശ്വാസ്യതയില്ല. എല്ലാം ADM പറയുന്നതാണ് ശരിയെന്ന് ഇവർ ഭാവനാപരമായിട്ട് ഇവരുടെ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് ആ വ്യക്തിയെ അങ്ങനെ ചെയ്യില്ല എന്നങ്ങ് സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിന് അപ്പുറത്തേക്ക് ഒരു വാചകവും കൂടി വളരെ പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. അതായത് അതിനുശേഷം കളക്ടർ പിന്നെയും പറയുന്നുണ്ട്, I try to counsel him, അതായത് സാരമില്ല, നമുക്കത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കാമെന്ന തരത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷം ആ സീറ്റിൽ നിന്ന് എണീറ്റ് അദ്ദേഹം പോകാൻ നേരത്ത് കതകിനടുത്ത് ചെന്നതിന് ശേഷം വീണ്ടും തിരിഞ്ഞു നിന്ന് കളക്ടറോട് പറയുന്ന ഒരു സെന്റൻസ് കൂടിയുണ്ട്, അതുകൂടി നിങ്ങൾ കേൾക്കേണ്ടതാണ്. At the exit he paused, turned back and after a bit of thought told me had a concern that regarding his mistake must be there with the complaints. അതായത് തിരിച്ചിറങ്ങി പോകാൻ നേരത്ത് കതകിനടുത്ത് നിന്നതിന് ശേഷം അദ്ദേഹം തിരിഞ്ഞു പറഞ്ഞു, അതായത് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവുകൾ അവരുടെ കയ്യിലുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്, എന്തെങ്കിലും റെക്കോർഡിങ്സ് ഉണ്ടാകുമെന്നുള്ള സംശയമുണ്ടെന്ന് പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ 3 പേജിലാണ് കളക്ടറുമായി ബന്ധപ്പെട്ട മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ മൊഴിയിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ദിവ്യയുടെ ഭാഗത്ത് ന്യായമുണ്ട്. ഉന്നയിച്ച കാര്യങ്ങൾ കൃത്യമായിരുന്നത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വ്യക്തിയുടെ കൂടി പരാതി ലഭിച്ച മൊഴിയും കൂടി ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മൊഴികൾ തമ്മിൽ നോക്കുമ്പോൾ ഈ നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ജനരോഷം എന്നുള്ള നിലയ്ക്ക് ഇടതുപക്ഷത്തിന്റെ ഒരു വ്യക്തിയായതുകൊണ്ട് കേരളത്തിലെ സംഘപരിവാർ മനസ്സ് അല്ലെങ്കിൽ വലതുപക്ഷ മനസ്സുള്ള മാധ്യമങ്ങളും അവർ ഉണർത്തിവിട്ട വൈകാരിക തലത്തിൽ നിന്നുകൊണ്ടുണ്ടായ ആ വികാര പ്രകടനങ്ങൾക്കപ്പുറം ആ വിഷയത്തിൽ നവീൻ ബാബുവിന്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നതാണ് കളക്ടറിന്റെ സ്റ്റേറ്റ്മെന്റ്. കളക്ടർ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ചിലർക്ക് അങ്ങോട്ട് ദഹിക്കില്ല. എന്തുകൊണ്ടാണ് ആ കളക്ടർ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് ദഹിക്കാതെ വരുന്നത്? ചിലരുടെ മുൻവിധികളാണ്. ചിലർക്ക് ചില കാര്യങ്ങളിൽ ചില തോന്നലുണ്ടായാൽ അത് മാത്രമേ നടക്കുള്ളൂ എന്ന് കരുതുകയാണ്. PP divya പറഞ്ഞ കാര്യങ്ങൾ ആ ഫെയർവെൽ പാർട്ടിയിൽ പോയി പറയാൻ പാടില്ല. അതെന്താണ് പറഞ്ഞാൽ, ഈ അടുത്ത ദിവസം ഗോവയിലെ ഒരു മന്ത്രി പോയി ഒരു ഡോക്ടറിനെ ആ ഹോസ്പിറ്റലിൽ ഹരാസ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നത് കണ്ടു. അദ്ദേഹം ആത്മഹത്യ ചെയ്തതുകൊണ്ട് പ്രശ്നമല്ല. ഇവിടെ ഒരു അഴിമതി ആരോപണം ഉണ്ട് എന്ന നിലയ്ക്ക് അദ്ദേഹം പറയുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ ഒരു അഴിമതി ആരോപണം ഉണ്ടായിട്ടുണ്ട് എന്ന സംശയം ദിവ്യ പ്രകടിപ്പിച്ചുകൊണ്ട് തെളിവുകൾ പുറത്തേക്ക് വരുമെന്നുള്ള നിലയ്ക്ക് പോകുമ്പോൾ, ആ സംഭവത്തിന് ശേഷം പുലർച്ചെ 4 മണിക്ക് വരെ അദ്ദേഹം മെസ്സേജ് അയച്ചതിന് ശേഷം ആത്മഹത്യ ചെയ്തിട്ടേയില്ല. വൈകുന്നേരം 3 മണിക്കുണ്ടായ സംഭവത്തിൽ ഒരാൾക്ക് അതിനെ സംബന്ധിച്ച് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു പരാമർശം വല്ലാത്ത രീതിയിലുള്ള അപമാനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉടനടി ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അതിനുശേഷം നിരവധി പേര് അദ്ദേഹം വിളിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്. നാളെ ജോയിൻ ചെയ്യുന്നവരെ പത്തനംതിട്ട ADM-ന്റെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിനെ വിളിച്ച് പറഞ്ഞതിന് ശേഷവും മഞ്ജുവിനെ ഏറ്റവും ഒടുവിൽ 12 മണിക്ക് വിളിക്കുമ്പോഴും ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നെന്നോ വരില്ലെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അവർ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ എന്തുകൊണ്ട് PP ദിവ്യ തന്നെയാണ് കുറ്റക്കാരി എന്ന് വരുത്താനുള്ള ശ്രമം നടക്കുന്നു എന്ന് ചോദിക്കുന്നിടത്താണ് ചില വ്യക്തികൾ അങ്ങനെ ശിക്ഷിക്കപ്പെടണം, പ്രതികരണശേഷി പോലും പാടില്ല, ചോദിക്കാനേ പാടില്ല. അത് ഇവിടത്തെ ചില സവർണ ബോധങ്ങളുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥ തലത്തിലുള്ള മാടമ്പി മനസ്സുകളുടെ പ്രശ്നമാണ്. ഇടതുപക്ഷത്തുള്ളവർ ചെയ്താൽ അതിനെ ഇങ്ങനെയൊക്കെ ഞങ്ങൾ വക്രീകരിച്ചെടുക്കുമെന്നതിന്റെ ഭാഗമാണ്. ആ ഒരു വക്രീകരണത്തിന്റെ ഭാഗമായി അവർ വേട്ടയാടപ്പെട്ടു, വലിയ മാധ്യമ വേട്ടക്കിരയായി. അതിനപ്പുറത്തേക്ക് അവർ ശരിയായിരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് കുറ്റപത്രത്തിൽ കളക്ടർ തന്നെ തന്റെ മുന്നിൽ വന്ന് ഒരു തെറ്റ് പറ്റി എന്ന് ADM naveen babu തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ ഈ നാട്ടിലെ നിയമവ്യവസ്ഥയ്ക്ക് എങ്ങനെയാണ് ആ മൊഴി വിശ്വാസത്തിൽ എടുക്കാതിരിക്കാൻ കഴിയുക? വിചാരണ നടക്കട്ടെ, വിചാരണയ്ക്ക് ശേഷം തെളിയിക്കട്ടെ. ഒരു ആത്മഹത്യ മാത്രമാണ് നടന്നത്, അതിൽ ആത്മഹത്യ കുറിപ്പോ അല്ലെങ്കിൽ ആരോട് പോലും PP ദിവ്യ ആയിരുന്നു എന്റെ മരണത്തിന് കാരണമെന്ന് നവീൻ ബാബു പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ അങ്ങനെ അങ്ങ് ആക്കുകയാണ്. ഒരൊറ്റ പ്രതികരണത്തിന്റെ പേരിൽ, ഒരു ഫെയർവെൽ പാർട്ടിയിൽ ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ, നവീൻ ബാബു ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചതിന്റെ പേരിൽ അവർ അങ്ങനെ ചെയ്തു, അപമാനക്കേടുണ്ടായി എന്നുള്ള ഒരു നരേഷൻ സൃഷ്ടിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ തേജോവധം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ കാലവും നിങ്ങൾക്ക് വേട്ടയാടാൻ കഴിയില്ല എന്നതിന്റെ തെളിവ് കൂടിയായി മാറുകയാണ് ആ കുറ്റപത്രമെന്ന് പറയേണ്ടി വരികയാണ്.